ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റെസിപ്പി ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അത് നാല് മണി പലഹാരമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അട ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര,
അരിപ്പൊടി, തേങ്ങ പൊതിച്ചത്,
തേങ്ങ പൊടിച്ചതല്ല, തേങ്ങ തിരുമിയതാണ് ഇത്. പിന്നെ വെളിച്ചെണ്ണ, വെള്ളം.
തേങ്ങ തിരുമ്മിയത്
ഇത് ഇത്രയാണ് നമ്മുടെ സാധനങ്ങൾ.
ഉള്ളത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ നമ്മൾ മാവ് കുഴയ്ക്കാനായിട്ട് നമ്മൾ അരിപ്പൊടി ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. ബൗളിലേക്ക് നമുക്കിത് ഇടാം.
നമ്മൾ ഇതിന് അരിപ്പൊടി എടുത്തിരിക്കുന്നത് ഇടിയപ്പത്തിന്റെ പൊടിയാണ്. അപ്പൊ അടുത്തത് വേണ്ടത് വെളിച്ചെണ്ണ കുറച്ചൊഴിക്കുവാണ്.
നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്.
അപ്പൊ മാവ്
നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആ പരുവത്തിനെക്കാട്ടിലും കുറച്ച് വ്യത്യാസം അത്രേ ഉള്ളൂ. അതുപോലെ നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് പച്ചവെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം.
ഞാൻ കുഴക്കാം, ഞാൻ കുഴക്കാം.
ഞാൻ കുഴച്ചോളാം.
അപ്പൊ ഞങ്ങൾ ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്.
ഇത് കുഴച്ച് ഈ പരുവാക്കി നമ്മളിത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക്
അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം.
ഇട്ടു നമുക്കിത് ഇളക്കി കൊടുക്കാം. ഈ ഇല നമുക്കിത് വാട്ടിയെടുക്കാം. അപ്പം ഇല നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയ്ക്കകത്തോട്ട് നമുക്ക് ശർക്കര ചീകിയിടാം. അപ്പം നമ്മൾ ശർക്കര ചീകി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുരട്ടിയെടുക്കാം.
അപ്പം നമ്മൾ തേങ്ങ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാടിയ ഇലയിലോട്ട് ഈ രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. നടുക്ക് വേണം ഒഴിക്കാൻ. നമ്മളപ്പോൾ രണ്ട് സ്പൂൺ മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് നമുക്ക് ഇച്ചിരി തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും ശർക്കരയും കുഴച്ചതിട്ട് കൊടുക്കാം. നമ്മളപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മടക്കാം. ഫസ്റ്റ് ഇങ്ങനെ മടക്കണം. സെക്കൻഡ് ഇവിടെ രണ്ട് സൈഡിലും അങ്ങനെ മടക്കണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ, എന്നിട്ടത് തിരിച്ചു വെക്കണം. അപ്പം നമ്മളുടെ ഒരെണ്ണം റെഡിയായി. ഇനി അതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്. അപ്പം നമുക്ക് വാവ കൊണ്ട് ഒരെണ്ണം ഒന്ന് ചെയ്യിപ്പിച്ച് നോക്കാം. പറ്റുമോ എന്നറിയത്തില്ല വാവ കൊണ്ട്. ആ നടുക്ക് വേണം ഒഴിക്കാനേ, സൈഡിലല്ല. ആ അവിടെ വെച്ചു. ഇത്തിരി എടുക്ക്, ഒരു സ്പൂൺ എടുക്ക്. ഇത് സൈഡിലാ ഒഴിച്ച് വെച്ചാൻ തോന്നുന്നു. കുഴപ്പമില്ലാത്ത നടുക്ക്. തേങ്ങ നടുക്ക് ഇങ്ങനെ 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 ഇട്ട് കൊടുക്കണേ. ആ ഇത്തിരിയും കൂടി ഇവിടെ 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 ഇത്തിരി ഫില്ലാവുന്നുണ്ട്. ഓക്കെ, മതി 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 മതി. നീ ഇത് ചേച്ചി കാണിച്ച പോലെ മടക്ക്. ആ നീ അമ്മ അമ്മക്കല്ലേ അമ്മക്കല്ലേ. നീ ഇവിടെ, നീ അവിടെ. ആ വെരി ഗുഡ്.
മടക്കി. അപ്പം വാവ ഒരെണ്ണം ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്, എൻ്റെ കൂട്ടിനൊരാളാകും. അപ്പം ബാക്കി ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഇത് മടക്കിയതുപോലെ എല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി കൂട്ടത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കത് ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഈ പൊതിയെല്ലാം ഇതിനകത്തോട്ട് എടുത്ത് വെക്കണം. എന്നിട്ട് നമ്മുടെ പൊതിയെല്ലാം നമുക്ക് വേവിച്ചെടുക്കാം.
ഞാൻ ചേച്ചിക്ക് എടുത്ത് തരാം ചേച്ചി.
അപ്പൊ നമ്മൾ
അപ്പൊ നമുക്ക് അടച്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ഇതെല്ലാം നമ്മളെടുത്ത് ഈ ഇഡലി കുട്ടത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്
അടച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം.
പത്ത് മിനിറ്റ് നമുക്കിത് വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യാം.
അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ ആയെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിത് ആയോന്നൊന്ന് നോക്കാം. ഇതഴിച്ച് ആയോന്നൊന്ന് നോക്കാം. എടുത്തോ.
നല്ല ചൂടുണ്ടല്ലേ?
ചെറിയ ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ചൂട്
നമ്മുടെ ആയി. എനിക്ക് ഞാനിത് വെച്ച് തരാം. കണ്ടോ? കണ്ടോ?
കണ്ടേ?
നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരാളുടെ കമന്റ് എനിക്ക് കിട്ടി. സൂപ്പർ.
സൂപ്പർ.
എല്ലാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടോ? സൂപ്പർ.
അല്ലാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പറാണ് കേട്ടോ.
ആണോ?
അം ഞം ഞം അം.
സൂപ്പർ.
എനിക്ക് പകുതി പോലും പറ്റില്ല. തീർന്നു. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ബെൽ ബട്ടൺ അമർക്കല്ലേ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. ബൈ.